L D F തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തി. sreekandapuram നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തിരണ്ടാം വാർഡിലെയും ഇരുപത്തിമൂന്നാം വാർഡിലെയും സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് പൊതുയോഗം കോട്ടൂരിൽ sreekandapuram മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം എം വി നികേഷ് കുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. M C Haridasan master, P Madhavan, T O Narayanan, K C Ajitha, Leela, M V Raghavan, സ്ഥാനാർത്ഥികളായ T K Ratnakumar, P V Vinod എന്നിവർ സംസാരിച്ചു.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് നമ്മുടെ നാട്ടിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഈ നഗരസഭയിൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം നമ്മൾ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായി ഈ നാടിന്റെ വികസനം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അല്ല ഉണ്ടാകുന്നത് എന്നുള്ള കൃത്യമായ ബോധ്യം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കുമുണ്ട്. ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ sreekandapuram എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായി വിഭാവനം ചെയ്യാനും കൃത്യമായി ഈ നാടിനെ മുന്നോട്ട് നയിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിരുന്നു. എന്നാൽ നഗരസഭയായപ്പോ ഒരു നഗരത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് സംബന്ധിച്ച പൂർണ്ണമായിട്ടുള്ള ആശയക്കുഴപ്പമാണ് പത്തു വർഷക്കാലം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മുടെ ശാപം. ഞാൻ ദീർഘമായി അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ഞാൻ ഇവിടെ ആവർത്തിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. എങ്ങനെയാണ് കഴിഞ്ഞ പത്തു വർഷക്കാലം നമ്മുടെ നാട് മുന്നോട്ട് പോയത് എന്നുള്ളത് സംബന്ധിച്ച് നല്ല വ്യക്തത നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലുമുള്ള ആളുകളെ വലിയ വൻകിട പദ്ധതികളുടെ വികസനം മാത്രമല്ല, ദേശീയപാത, GAIL pipe line, Kochi metro, water metro, ഉൾനാടൻ ജലഗതാഗത പാത, അങ്ങനെ നിരവധിയായിട്ടുള്ള വൻകിട പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതോടൊപ്പം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോവുക, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ് പിണറായി ഒന്ന് രണ്ട് സർക്കാരുകൾ ചെയ്തത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്തത് എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള തെളിവുകളാണ്.